അയ്യോ ചേച്ചി, എവിടെ അവളെ കാണുന്നില്ലല്ലോ. നീ ടെൻഷൻ ആവണ്ട, അവളെവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. ഇത്ര നേരെ നമ്മൾ നോക്കുന്നു, ഈ ഭാഗത്തല്ലാതെ അവൾ എവിടെയാ ഉണ്ടാവുക? ഇവിടെ ഈ ഒരു സ്റ്റൂളിന്റെ മുകളിലാ വെച്ചത് ആ ഗിഫ്റ്റ്. ഞങ്ങൾ വരാൻ നേരെ വെച്ചതായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ CCTV ഉണ്ടെന്ന്. നമുക്ക് കുറച്ചും കൂടി മുന്നോട്ട് പോയി നോക്കാം, ടെൻഷൻ ആവണ്ട. അവളുടെ മുത്തശ്ശിയോട് ഞാൻ എന്ത് പറയും? എന്റെ ധൈര്യത്തിലാ അവളെ ഇങ്ങോട്ടേക്ക് വിട്ടത്. എന്റെ പാർട്ടിക്കല്ലേ അവൾ വന്നത്. ഞാൻ എന്തായാലും അവളെ കണ്ടുപിടിച്ചിരിക്കും. എനിക്ക് ടെൻഷൻ ഇല്ലല്ലോ, കാരണം എനിക്ക് ഈ വീടിന്റെ സുരക്ഷ എത്രത്തോളം ഉണ്ടെന്ന് അറിയാം. പക്ഷെ അതല്ല ചേച്ചി, എത്ര നേരമായി. ഞാൻ പറഞ്ഞില്ലേ പാത്തു, നമുക്ക് കണ്ടുപിടിക്കാന്ന്. പക്ഷേ നീ ടെൻഷൻ ആവണ്ട, അവളെ നമുക്ക് കണ്ടെത്താൻ പറ്റുമോ? അവളെ കളഞ്ഞു പോയാലല്ലേ നമ്മൾ കണ്ടെത്തുന്നതിന്റെ പ്രശ്നമുള്ളൂ. അവൾ ഇവിടെ എവിടെയോ ഉണ്ടെന്ന് എന്റെ മനസ്സ് പറയുന്നുണ്ട്. അവളെ കണ്ടുപിടിക്കാൻ നമ്മൾ എന്തായാലും ഇവിടുന്ന് പോവില്ല. ഇതെന്റെ വീടല്ലേ, എനിക്കറിയാലോ അതിനെപ്പറ്റി. ഇവിടെ എത്ര റൂമുണ്ട് എന്നൊക്കെ പറ്റി എനിക്കറിയാം. എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ അവളെ ചിലപ്പോൾ നിങ്ങളെ തെരഞ്ഞ് നടക്കായിരിക്കും, അല്ലെങ്കിൽ എന്നെ തെരഞ്ഞ്. പക്ഷെ എത്ര നേരായി? ഇവിടെ വല്ല ആരും കാണാത്ത റൂമറ്റോ ഉണ്ടോ? അങ്ങനെയുണ്ടെങ്കിൽ ചിലപ്പോൾ അവൾ അവിടെ കുടുങ്ങിയിട്ടുണ്ടെങ്കിലോ? അവളെങ്ങനെ അവിടെ എത്തിപ്പെടുക? എന്ത് സാഹചര്യം കൊണ്ട് വരാലോ. ഈ വീട് ഞങ്ങൾക്കും അവൾക്കൊക്കെ അപരിചിതല്ലേ. ഞങ്ങൾ ആദ്യമായിട്ട് വരുന്നതല്ലേ, അപ്പൊ എവിടെ വേണമെങ്കിലും കുടുങ്ങി പോവാലോ. അങ്ങനെ വലിയ രഹസ്യാറകളുള്ള വീടൊന്നല്ലേ ഇത്. ഇത്ര വലിയ വീട് ഞങ്ങളിപ്പോ ആദ്യമായിട്ടാ കാണുന്നേ. അവളും അങ്ങനെ തന്നെയാ. നിങ്ങൾ ടെൻഷൻ ആവാതെ നിൽക്ക്, നമുക്ക് കണ്ടുപിടിക്കാം. ചേച്ചിക്ക് അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. അവൾ എവിടെയാന്ന് അറിയായിട്ട് എൻ്റെ ഹൃദയം ആകെ പിടയ്ക്കുന്നുണ്ട്. അവളുടെ മുത്തശ്ശിയോട് ഞാൻ എന്ത് പറയുന്ന ഞാൻ ആലോചിക്കുന്നേ. എന്നാലും ഇതാരെ ഫോട്ടോ ആയിരിക്കും?
ഇന്ന് എൻ്റെ മോളെ കൂടി പിറന്നാളാ. അവളെ നാളിന്നാ. അതുകൊണ്ടല്ലേ ഞാനിവിടെ ഈ ഫോട്ടോ ഒട്ടിച്ചു വെച്ചത്. എല്ലാവരും രേഷ്മയുടെ പിറന്നാൾ അവിടെ ആഘോഷിക്കുമ്പോൾ എൻ്റെ പ്രിയമോൾ എല്ലാവരും മറന്നിരിക്കുക. അങ്ങനെ ഉണ്ടാവാൻ ഞാൻ സമ്മതിക്കില്ല. ഇവിടെ വന്ന് ഞാൻ അവൾക്കൊരു ഹാപ്പി ബർത്ത്ഡേ എങ്കിലും പറയണ്ടേ? മോളെ, നീ ആരാ?
ഞാൻ പാറുക്കുട്ടി.
പാറുക്കുട്ടിയോ?
ഈ ഫോട്ടോയിലുള്ള ആളില്ലേ എന്നെ പോലെ തന്നെ തോന്നുന്നു. ചേട്ടനറിയോ ഇതാരാന്ന്?
നിനക്കറിയില്ലേ ഈ ഫോട്ടോയിലുള്ള ആളാരാന്ന്?
എന്നെ പോലെ തന്നെയുണ്ട് കാണാൻ.
നീ ആരാ? എൻ്റെ പ്രിയമോളെ, എന്റെ പ്രിയമോളല്ലേ നീ?
പ്രിയേ, പ്രിയ എന്റെ അമ്മയാ.
അമ്മയോ?
എങ്ങനെയാ ചേട്ടന് എന്റെ അമ്മയുടെ പേരറിയുന്നേ?
ചേട്ടനോ?
അയ്യോ, പ്രായമുള്ള ആൾക്കാരെ ചേട്ടനെന്ന് വിളിക്കാൻ പാടില്ലല്ലേ. എന്നാ ഞാൻ അങ്കിളെന്ന് വിളിക്കാം, അല്ലെങ്കിൽ മുത്തശ്ശനെന്ന് വിളിക്കാം.
ഈ ഫോട്ടോയിൽ കാണുന്നത് എൻ്റെ മോളാ.
മോളോ?
പ്രിയ എൻ്റെ മോളാണെന്ന്.
അപ്പൊ എന്റെ അമ്മ?
ഇതെന്റെ മോളെ ചെറുപ്പത്തിലുള്ള ഫോട്ടോയാ. അതേപോലെ തന്നെയാണ് നിന്നെയും കാണാൻ. അപ്പൊ പ്രിയ എന്റെ മോളാകുമ്പോ, നിന്റെ അമ്മയാവുമ്പോ അതിന്റെ അർത്ഥം നീ എന്റെ പേരക്കുട്ടിയാണെന്നാണോ? അപ്പോ രേഷ്മ മോൾ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്ന പാറുക്കുട്ടി അതെന്റെ പേരക്കുട്ടിയായിരുന്നോ? എന്റെ പൊന്നു മോളെ, നിന്നെ നിന്റെ അമ്മയാണ് ഞാൻ അന്വേഷിച്ചുകൊണ്ടിരുന്നത്.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല മുത്തശ്ശ.
നിന്റെ അമ്മ എവിടെ? എന്റെ മോളെവിടെ പ്രിയ? എനിക്ക് അവളെ കാണണം.
ഇല്ല മുത്തശ്ശ, കാണാൻ കഴിയില്ല.
അതെന്താ അവക്ക് എന്നോട് ദേഷ്യമാണോ മോളെ?
അല്ല, അമ്മ ഇപ്പൊ ജീവിച്ചിരിപ്പില്ല.
എന്റെ ഈശ്വര, എന്റെ മോള് മരിച്ചുപോയോ?
അതെ മുത്തശ്ശ.
എന്റെ ഈശ്വര, ഞാൻ ഇത്രയും കാലം അന്വേഷിച്ചുകൊണ്ടിരുന്നത് എന്റെ മോളെയല്ലായിരുന്നു. നിങ്ങളാരും എന്താ അറിയിക്കാഞ്ഞത് അവള് മരിച്ചു പോയത്? എനിക്ക് എന്റെ മോളെ കാണാൻ പറ്റിയില്ലല്ലോ.
എനിക്കതിന് സാധിക്കില്ല മുത്തശ്ശ.
അതെന്താ പാറുക്കുട്ടി?
ഞാൻ ജനിച്ചന്ന് തന്നെ എൻ്റെ അമ്മ മരിച്ചുപോയി. പിന്നെ ഞാൻ അമ്മയെ കണ്ടിട്ടില്ല. ഞാൻ ഇതുവരെ എൻ്റെ അമ്മയെ കണ്ടിട്ടില്ല.
എന്റെ ഈശ്വര, ഞാൻ എന്തൊക്കെയായി കേൾക്കുന്നത്? മോളെ, നീ എങ്ങനെയാ ഇവിടെ എത്തിയത്? രേഷ്മ പറഞ്ഞ പാറുക്കുട്ടിയാണോ നീ?
അതെ മുത്തശ്ശ. അപ്പോ രേഷ്മ ചേച്ചിയും ഞാനും സിസ്റ്റേഴ്സ് ആണോ?
അതേ മോളെ, നിന്റെ അമ്മയുടെ ഏച്ചിയുടെ മകളാണ് രേഷ്മ.
അപ്പോ
എന്റെ മോളെ, നിന്റെ അച്ഛൻ എന്റെ മകളെ എന്നിൽ നിന്ന് തട്ടിയെടുത്തു. എന്നിട്ട് അവള് മരിച്ചതുപോലും എന്നെ അറിയിച്ചില്ല.
എന്നെ ഇഷ്ടമല്ല എൻ്റെ അച്ഛന്.
അതെന്താ മോളെ?
അമ്മ മരിച്ചത് ഞാൻ കാരണമാണെന്ന് പറഞ്ഞിട്ടാ.
എന്റെ പൊന്നു മോളെ, രാജകുമാരിയെ പോലെ ജീവിക്കേണ്ടവളാ നീ. നീയും നിന്റെ അമ്മയൊക്കെ ഇപ്പൊ കണ്ടില്ലേ?
സാരമില്ല മുത്തശ്ശ. മുത്തശ്ശൻ ആരോടും പറയണ്ട ഞാൻ പേരക്കുട്ടിയാണെന്ന്.
അതെന്താ?
വെറുതെ വേണ്ട മുത്തശ്ശ.
അറിയണം, എല്ലാരും നിന്നെ അറിയണം. ഇനി നീ നിന്റെ വീട്ടിലേക്ക് പോകണ്ട, ഈ മുത്തശ്ശന്റെ കൂടെ ജീവിച്ചാൽ മതി.
വേണ്ട മുത്തശ്ശ, എനിക്ക് എന്റെ മുത്തശ്ശിയുടെ അടുത്തേക്ക് പോണം.
ഇല്ല, ഞാൻ നിന്നെ വിടില്ല. എന്റെ മകളെ നഷ്ടപ്പെട്ടിട്ട് എനിക്കിപ്പോ ഒരുപാട് വർഷമായി. ഇനി നിന്നെ കൂടി ഞാൻ നഷ്ടപ്പെടുത്തില്ല. നിന്റെ അച്ഛൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞില്ല എൻ്റെ മകള് മരിച്ചത്. എൻ്റെ മകളെ എന്നിൽ നിന്ന് അകറ്റുകയും ചെയ്തു അവൻ. എന്നിട്ട് എൻ്റെ പേരക്കുട്ടിയോട് അവൻ ഇത്രയും കാലം എന്താ അവൻ ചെയ്തത്?
സാരമില്ല മുത്തശ്ശ, എൻ്റെ അച്ഛനല്ല, എനിക്ക് പ്രശ്നമില്ല.
എനിക്ക് പ്രശ്നമുണ്ട്. നിന്നെ ഉപദ്രവിച്ച് അവനെ ഞാൻ വെറുതെ വിടില്ല. അവൻ തന്നെയാ എൻ്റെ മകളെ എന്നിൽ നിന്ന് അകറ്റിയതും.
സാരില്ല മുത്തശ്ശ.
ഇല്ല, ഇന്ന് ബർത്ത്ഡേ പാർട്ടിക്ക് എല്ലാവരും മുന്നിൽ ഞാൻ വിളിച്ചു പറയും എൻ്റെ പേരക്കുട്ടിയാണ് നീ എന്ന്. അതുപോലെ നിന്നോട് അനീതി പ്രവർത്തിച്ച നിന്റെ അച്ഛനെ ഞാൻ വെറുതെ വിടില്ല.
അയ്യോ മുത്തശ്ശ, എനിക്കൊരു പ്രശ്നമില്ല എൻ്റെ അച്ഛനായിട്ട്.
ഇത്രയും കാലം എൻ്റെ പേരക്കുട്ടിയെ എൻ്റെ മകൾ മരിച്ചതും അവൻ എന്നിൽ നിന്ന് അകറ്റി. അവൻ ശരിക്കും ശിക്ഷ അർഹിക്കുന്നുണ്ട്. രേഷ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട് നിന്റെ കഥയൊക്കെ. അപ്പോൾ ഒരിക്കലും ഈ മുത്തശ്ശനെ അറിയില്ലായിരുന്നു പാറുക്കുട്ടി നീയാണ് എൻ്റെ മകളുടെ മകളാണെന്ന്. അവൾ പറഞ്ഞിട്ടെല്ലാം എനിക്കറിയാം. നിന്റെ രണ്ടാനമ്മ നിന്നോട് ചെയ്ത ക്രൂരതയൊക്കെ.
പക്ഷെ മുത്തശ്ശിക്ക് എന്നോട് ഇഷ്ടമായിരുന്നു.
അവർ മാത്രം നിന്നെ സ്നേഹിച്ചിട്ട് കാര്യമില്ല. ഈ വീട്ടിലെ രാജകുമാരിയായി ജീവിക്കേണ്ടവളാ നീ. എന്നിട്ട് ആ കുടില് നീ എങ്ങനെയാ ജീവിച്ചത്?
സാരമില്ല മുത്തശ്ശ.
ഇല്ല, ഇനി മുത്തശ്ശൻ അതിന് അനുവദിക്കില്ല. ഈ പാർട്ടിക്ക് എല്ലാവരും മുന്നിൽ വെച്ചിട്ട് ഞാൻ സത്യങ്ങൾ എല്ലാവരും അറിയിക്കും. ഇന്ന് തന്നെ നിന്റെ വീട്ടിൽ പോയിട്ട് എല്ലാ സാധനങ്ങളും എടുത്തിട്ട് വരണം. അല്ലെങ്കിൽ വേണ്ട, ആ പഴയ സാധനങ്ങളൊന്നും നമുക്ക് വേണ്ട. ഇനി എൻ്റെ മോക്ക് നല്ല ഡ്രസ്സുകൾ മുത്തശ്ശൻ വാങ്ങിച്ചു തരാം.
വേണ്ട മുത്തശ്ശ.
ഇല്ല പാറുക്കുട്ടി, ഇനി മുതൽ നീ എൻ്റെ കൂടെയാ ജീവിക്കേണ്ടത്.
അപ്പൊ എന്റെ മുത്തശ്ശി?
മുത്തശ്ശിയെ വേണമെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാം.
മുത്തശ്ശി ആ വീട് വിട്ടിട്ട് വരില്ല.
ഇത്രയും കാലം ആ കുടിയിൽ നീ കഷ്ടപ്പെട്ട് ജീവിച്ചില്ലേ, ഇനി അങ്ങനെ ഇനി ജീവിക്കേണ്ട. നീ എൻ്റെ മകളുടെ മകളാ നീ. അതുകൊണ്ട് നിന്റെ മേലെ എനിക്ക് അവകാശമുണ്ട്.
വേണ്ട മുത്തശ്ശ.
ഇനി മുതൽ നീ എന്റെ പേരക്കുട്ടിയാ. ഈ വീട്ടിൽ നിനക്കൊരു രാജകുമാരിയെ പോലെ ജീവിക്കാം.
അപ്പൊ എന്റെ മുത്തശ്ശി?
മുത്തശ്ശിയുടെ അടുത്ത് നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാം. ഈ പാർട്ടി കഴിഞ്ഞിട്ട് നിന്റെ വീട്ടിൽ പോയിട്ട് നിനക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം എടുക്കാം. മുത്തശ്ശനും കൂടെ വരാം.
അയ്യോ എന്റെ മുത്തശ്ശി ഇല്ലാതെ എനിക്ക് നിൽക്കാൻ പറ്റില്ല.
അപ്പോ നിന്റെ അമ്മയുടെ വീട്ടിൽ നിനക്ക് നിൽക്കണ്ടേ?
അത്
എടി, നീ മുത്തശ്ശനെ കണ്ടിരുന്നോ?
പാറുക്കുട്ടിയും കാണുന്നില്ല. കുറെ നേരെ ഞങ്ങൾ തപ്പുന്നു. അത് ശരി, എല്ലാരും കാണാത്തതിന്റെ സംസ്ഥാന സമ്മേളനം.
കാര്യായിട്ടടി, എത്ര നേരം ഞാൻ ചോദിക്കുന്നു, നീ കണ്ടിനോ മുത്തശ്ശനെ?
ഇല്ല, ഞാൻ പാറുക്കുട്ടിയെ നോക്കിക്കൊണ്ടിരിക്കല്ലേ ഇപ്പോ. അവളെ കാണുന്നില്ല. ഇനി ചിലപ്പോ മുത്തശ്ശിന്റെ അടുത്തുണ്ടെങ്കിലോ പാറുക്കുട്ടി?
അതിന് പാറുക്കുട്ടിയെ മുത്തശ്ശനെ അറിയോ?
കേക്ക് കട്ട് ചെയ്യാൻ സമയമായില്ലമ്മേ.
കുറെ നേരം ഞാൻ തപ്പുന്നു, അമ്മായും ചോദിക്കുന്നുണ്ട് കുറെ നേരമായിട്ട്. എത്ര നേരമായി കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുന്നു.
പാറുക്കുട്ടി വന്നിട്ട് കേക്ക് കട്ട് ചെയ്യാ.
പാറുക്കുട്ടിക്കാട്ടി പ്രധാനല്ലേ ഇപ്പൊ മുത്തശ്ശനെ?
അതെന്താ പാറുക്കുട്ടി അപ്പൊ പ്രധാനല്ലേ?
രണ്ടുപേര് പ്രാധാന്യമുള്ള തന്നെയാ, പക്ഷെ രണ്ടാളി കാണണ്ടേ?
ചിലപ്പോ മുത്തശ്ശിന്റെ റൂമില്ലേ, സ്റ്റോർ റൂം, അവിടെ ഉണ്ടെങ്കിലോ?
ആ, അത് നീ പറഞ്ഞ ശരിയാ. അവിടെ പോയി ഒന്ന് നോക്കിയാലോ?
അങ്ങനത്തെ റൂമുണ്ടോ? എന്നാ പാറുക്കുട്ടി ചിലപ്പോ അവിടെ ഉണ്ടെങ്കിലോ?
ആർക്കറിയാം, എത്ര നേരായി ഒരു ഫംഗ്ഷൻ നടക്കുമ്പോഴാ ഓരോരുത്തരിങ്ങനെ കാണാതാവുന്നത്.
എനിക്ക് പേടിയാവുന്നു.
പേടിക്കൊന്നും വേണ്ട, അവർ രണ്ടാളും ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. മുത്തശ്ശൻ ചിലപ്പോൾ ആ സ്റ്റോർ റൂമിൽ പോയതായിരിക്കും.
അപ്പൊ പാറുക്കുട്ടി അവളിവിടെ എവിടെയെങ്കിലും ഉണ്ടാവും.
എവിടെയായാലും രണ്ടാളും ഒന്നുമേ കണ്ടാൽ മതിയായിരുന്നു.
രണ്ടുപേര് വേഗം വന്നാ മതിയായിരുന്നു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾ ഒരുപാട് ദിവസമായി ആഗ്രഹിക്കുന്നത് ഞാൻ മുത്തശ്ശന്റെ അടുത്ത് എത്തണം എന്നുള്ളത്. ഇന്ന് തീരെ സുഖമില്ല, പനി പോലെ ഉണ്ട്. അതുകൊണ്ടാണ് സൗണ്ടൊക്കെ ഇങ്ങനെ കേട്ടോ. എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് വീഡിയോ ഇട്ടത് കേട്ടോ.
നിങ്ങൾ ആഗ്രഹിച്ച പോലെ പാറുക്കുട്ടിയെ ഞാൻ കണ്ടു കേട്ടോ. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു എൻ്റെ പേരക്കുട്ടിയെ തിരിച്ചു കിട്ടണമെന്ന്. അത് നടന്നു.
കുറച്ച് ആൾക്കാർ നമ്മളോട് ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. പ്രത്യേക ഹായ് പറയാൻ പറഞ്ഞ ഒരാളാണ് ഷാനു ദുവ, ഹായ്. അതുപോലെ അസ്ലിൻ, അതേപോലെ ഹാദിയ, ഇവർക്കെല്ലാവർക്കും സ്പെഷ്യലായിട്ടുള്ള ഹായ്.
മക്കളെ, നിങ്ങൾ തുടർന്ന് നമ്മളെ ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതൊക്കെ ഒരുപാട് സന്തോഷം ഉണ്ടാക്കുന്നുണ്ട്.
ഇനി നല്ല രസകരമായിട്ടുള്ള എപ്പിസോഡുകളാണ് വരാൻ പോകുന്നത്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അപ്പോൾ ബൈ ഫ്രണ്ട്സ്.